ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ഇടിച്ചക്കത്തോരൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ ഇടിച്ചക്കയൊക്കെ നന്നായിട്ട് കിട്ടുന്ന ഒരു സീസൺ കൂടെയാണല്ലോ. അപ്പോൾ ഇടിച്ചക്ക കിട്ടുന്ന സമയത്ത് ഇതുപോലൊരു തോരൻ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, എന്നാൽ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള ഇടിച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ഇടിച്ചക്ക കിട്ടുക വെച്ചാൽ അതിനനുസരിച്ച് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടിത് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ മുളഞ്ഞ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കത്തിയിലൊക്കെ ഒട്ടിപ്പിടിച്ച മുളഞ്ഞൊന്ന് പോകണമെച്ചാൽ ഒന്നുമില്ലെങ്കിൽ എണ്ണ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ തീയിൽ വെച്ച് കാണിച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുത്താലും പോവും. ഇനി ഇതുപോലെ ഒരു പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അത് കറ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനനുസരിച്ചിട്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് പോകണ്ട, കുറച്ചൊന്ന് വെന്ത് കിട്ടിയാൽ മതി. എന്നിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരുപാട് വെന്ത് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കുഴഞ്ഞു പോവും. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ ഇടിച്ചക്ക ഒന്ന് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിൽ വെന്ത് വന്നാൽ മതി. ഇനി ഇതൊന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ ഇടിച്ചക്ക വെള്ളത്തിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു സ്ട്രെയിനർ വെച്ചിട്ട് ഒന്ന് വെള്ളം നന്നായിട്ടൊന്ന് ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോകണം. വെള്ളം അടിച്ചാൽ പെട്ടെന്ന് അത് കുഴഞ്ഞു പോകും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം നന്നായിട്ടൊന്ന് പോയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതവിടെ ചൂടെല്ലാം നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് പൾസ് ബട്ടൺ അമർത്തിയിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ ഇടിച്ചക്കയെല്ലാം ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരപ്പ് കൂടെ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളകും കുറച്ച് കുരുമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഒന്നര കപ്പ് ചെറിയ തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു ഉണക്കമുളകും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിയുടെയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. എന്നിട്ട് ഇതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇടിച്ചക്കയുടെ അളവിനനുസരിച്ച് തേങ്ങയുടെ അളവിൽ മാറ്റം വരുത്താം. ഇവിടെ ഇപ്പോൾ ഒന്നര കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ ഇടിച്ചക്ക കഷ്ണം കുറച്ചുകൂടെ ഉണ്ടെന്ന് വെച്ചാൽ ഒരു രണ്ട് കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ഇടിച്ചക്ക കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇടിച്ചക്ക വേവിക്കാൻ സമയത്തും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇവിടെ ഇടിച്ചക്ക നന്നായിട്ടൊന്ന് മിക്സായിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് ആവിയേറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായ ഇടിച്ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഞ്ഞിയുടെ കൂടെയാണെങ്കിൽ സൂപ്പർ കോമ്പിനേഷനാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.